കണ്ണൂർ ജില്ലയിലെ Muthappan ന്റെ ആരൂഢ സ്ഥാനമായ ശ്രീ കുന്നത്തൂർ പാടിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ശരിക്കും ഉച്ച സമയത്താണ് അവിടെ എത്തിയത്. നല്ല ദൂരമുണ്ട് കണ്ണൂരിൽ നിന്ന് നമ്മൾ വരുമ്പം. അപ്പോൾ രണ്ട് തരം റൂട്ടുണ്ട്. അപ്പോൾ ഉച്ച സമയം അതുകൊണ്ട് വേഗം തന്നെ ഊട്ടുപുരയിലേക്ക് പോയി. അപ്പോൾ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല അടിപൊളി ഭക്ഷണം എന്ന് ഉറപ്പല്ലേ, നമ്മൾ ആരാധനാലയങ്ങളിൽ നിന്ന് കഴിക്കുന്ന ഭക്ഷണം എപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നല്ല സാമ്പാറും അതുപോലെ തന്നെ പുഴുക്കും നല്ല ഒരു അച്ചാറും കൂടി നല്ല വിഭവസമൃദ്ധമായിട്ട് തന്നെ കഴിച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ അതിൻ്റെ സംതൃപ്തിയിൽ ഞാനും നമ്മുടെ പ്രതിഭേട്ടനാണ് കൂടെയുള്ളത്. മൂപ്പറാണ് എൻ്റെ കൂടെ അമ്പല ട്രിപ്പിനെല്ലാം ഉണ്ടാവൽ. അപ്പോൾ ഇവിടുത്തെ ആദ്യകാലങ്ങളിൽ ഇത് വെറും കല്ലായിരുന്നു. ഇപ്പം നല്ല സ്റ്റെപ്പാക്കി മാറ്റിയിട്ടുണ്ട് നടന്നു പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കാട്ടിനുള്ളിലാണ് ക്ഷേത്രം വരുന്നത്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് കൊട്ടിയൂരും ഈ ഒരു ക്ഷേത്രവും നമ്മൾക്കൊരു മാറ്റവും വരാതെ പരമ്പരാഗത രീതിയിലുള്ള അതേ തനിമ നിലനിർത്തിക്കൊണ്ടുള്ള ക്ഷേത്രങ്ങളാണ്. ഇവിടെ ബിൽഡിങ്ങുകളോ കാര്യങ്ങളോ ഒന്നും പാടില്ല. ഈ ഒരു സമയത്ത് മാത്രമേ ഇങ്ങോട്ട് എല്ലാവർക്കും പ്രവേശനമുള്ളൂ. ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ കൊടും കാട്ടിനുള്ളിലുള്ള മനോഹരമായൊരു ചെറിയൊരു ക്ഷേത്രമാണ്. ക്ഷേത്രമെന്ന് പറയാൻ പറ്റില്ല, ഉത്സവ സമയത്ത് മാത്രം മറച്ചുണ്ടാക്കുന്ന ഒരു ആരാധനാലയം, അങ്ങനെയാണ് പറയേണ്ടത്. അപ്പോൾ അതിനിടയിൽ നമ്മൾ വിശ്രമിച്ചു. ഇതിൻ്റെ ഈ ഭാഗത്തെത്തുമ്പോൾ നല്ല തണുപ്പായി. അപ്പോൾ വേറെ തന്നെ ഒരു ഫീലിംഗാണ് നമുക്ക് kunnathoorpadi വരുന്നവർക്ക് കിട്ടുക. സാധാരണ എല്ലാവരും രാത്രി കാലങ്ങളിലാണ് വരവ്. ഞാനും മുന്നേ വന്ന സമയത്ത് രാത്രി കാലത്താണ് വന്നത്. ഇത് കലശം വെക്കുന്ന സ്ഥലമാണ്. അപ്പോൾ പകലിലെ കാഴ്ചകൾ നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടും എനിക്കൊന്ന് കാണാനും കൂടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇവിടെയാണ് നമ്മൾ എൻഡിങ് വരുന്നത്. ഇവിടെയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഭാഗത്തും പ്രത്യേകിച്ച് ഫോറസ്റ്റുകാർ എഴുതി വെച്ചിട്ടുണ്ട്, കാട്ടിൽ പ്ലാസ്റ്റിക്കുകളൊന്നും ചാടാൻ പാടില്ല, നമ്മൾ വേസ്റ്റ് ചെയ്ത് പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊന്നും അങ്ങോട്ട് കളയാൻ പാടില്ല. പ്രത്യേകം നോട്ടീസ് ബോർഡുകൾ അവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തികച്ചും ഒരു നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ കാണുന്നത്. ശരിക്കും ഭക്തിസാന്ദ്രമായൊരു അന്തരീക്ഷം. അതുപോലെ കിളികളും നല്ലോണം എല്ലാ തരത്തിലുള്ള ശബ്ദങ്ങൾ നമുക്ക് കേട്ടുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഒരു വേറെ തന്നെ ഒരു ഫീലിംഗ് ആണ്. അതിൻ്റെ കൂടെ ആ ഒരു ഭക്തിയും കൂടി വരുമ്പോൾ ശരിക്ക് പണ്ടത്തെ കാലത്തെ ആ പനി തനിമ നിർത്തിക്കൊണ്ടുള്ള ആ ഒരു അന്തരീക്ഷം വേറെ തന്നെയാണ്. വലിയ വടും വൃക്ഷങ്ങൾ, പല വളരെ പഴക്കം, എത്രയോ വർഷങ്ങൾ നമുക്ക് പറയാൻ പറ്റില്ല, അത്രയും വർഷം പഴക്കമുള്ള വൃക്ഷങ്ങൾ ഒരുപാട് സമീപത്ത് തന്നെയുണ്ട്. അപ്പോൾ വേറെ ഉപദ്രവകാരികളായ കാട്ടുജന്തുക്കളോ മറ്റുള്ളതൊന്നും ഇപ്പോഴും നമ്മളെ മുമ്പിലില്ല. ഉൾക്കാടുകളിലുണ്ടാകാം. അപ്പോൾ ഈ വൃക്ഷത്തിൻ്റെ ഭംഗി ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഉത്സവകാലം എന്ന് പറയുന്നത് ഒരു മാസത്തോളമാണ് ശരിക്കും നിൽക്കുന്നത്. ഇപ്പോൾ ധനുമാസമാണ് ഉത്സവം ഉണ്ടാവുക. അപ്പോൾ ഇവിടുത്തെ പ്രധാന അറിയാലോ, ശരിക്കും പറഞ്ഞാൽ Muthappan എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇവിടെ ആകെ ഇങ്ങനെ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. ഈ ഓല മറച്ചുണ്ടാക്കി അതിൻ്റെ ഉള്ളിലാണ് വിളക്ക് വെച്ചിട്ടുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ മൂലമ്പറ്റ bagavathi യുടെ മുടിയാണ്. അപ്പോൾ ഇവിടുത്തെ തെയ്യങ്ങളും തിറകളും എല്ലാം ഭയങ്കര രസമുള്ളതാണ്. vellattam, അതുപോലെ ശരിക്ക് പറഞ്ഞ Thiruvappaba, അതുപോലെ കോമരം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും മൂലമ്പറ്റ bagavathi എന്ന് പറയുന്നത്. വളരെ അപൂർവമായിട്ട് theyyam കാണാൻ ഭാഗ്യമുണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടത്. ഞാനും ഇതുവരെ കണ്ടിട്ടില്ല theyyam. അപ്പോൾ ഇത് അതിൻ്റെ ഒരു പീഠം, നമ്മളെ മരത്തിൻ്റെ പീഠത്തിൽ സാധാരണ Muthappan ഇരിക്കുക. ഇത് മണ്ണിനെ കൊണ്ടുണ്ടാക്കിയതാണ്. തികച്ചും പ്രകൃതിദത്തമായൊരു സ്ഥലം തന്നെയാണ് ഞാൻ പറഞ്ഞല്ലോ, അത് തന്നെയാണ് എൻ്റെ എല്ലാം കാരണങ്ങൾ. അപ്പോൾ ഇവിടെ കാലിന് ഇവിടുന്ന് ചിലമ്പുകളുണ്ട്, എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അതിനോട് തയ്യാർ നാല് മണിയോട് കൂടിയിട്ട് vellattam ആരംഭിക്കുന്നതിനുള്ള
ചെക്കിപ്പൂവും തുമ്പയും കൂടിയിട്ടുള്ളതാണ് പുഷ്പങ്ങൾ ഒരുക്കിയിരിക്കുന്നത്.
വൈകുന്നേരം നാല് മണിക്ക് വെള്ളാട്ടവും അത് കഴിഞ്ഞ് രാത്രി ഒമ്പത് മണിയോടുകൂടി തിരുവപ്പനയുമാണ് ഇവിടുത്തെ തെയ്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ കോമരം. ശരിക്കും പറഞ്ഞാൽ ഇത് vellattam. അപ്പോൾ ഇത് നല്ലൊരു ഭംഗിയുള്ള theyyam തന്നെയാണ്. അത് കഴിഞ്ഞ് ഇതാണ് നല്ല എല്ലാവരും ആഗ്രഹിക്കുന്ന തെയ്യമായ Thiruvappaba. രാത്രി ഒമ്പത് മണിയോട് കൂടിയിട്ടാണ് ഉണ്ടാവുക. രാത്രി നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഇതാണ് മൂലമ്പറ്റ bagavathi എന്ന് പറയുന്നത്. ഇത് വളരെ വ്യത്യസ്തമായൊരു theyyam തന്നെയാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾ. അതുപോലെ ഈ ഒരു ഇത് theyyam കെട്ടാനുള്ള അധികാരം അഞ്ഞൂറ്റാൻ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിനാണ്. അപ്പോൾ എല്ലാ സ്ഥലത്തും ഉള്ളതുപോലെ തന്നെ മുത്തപ്പൻ്റെ ഇഷ്ടത്തോഴനായ നായ ഇവിടെയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഇവിടുന്ന് നമ്മൾ ഇതിൻ്റെ പ്രസാദം, നമ്മളെന്താണ് പൈങ്കുറ്റി എന്തോന്ന് വെച്ചാൽ വഴിപാട് കഴിപ്പിക്കുന്നത്, അത് വാങ്ങിക്കലായി. അവലും അതുപോലെ തന്നെ തേങ്ങാപ്പൂളുമാണ് ഉള്ളത്. വൈകുന്നേരങ്ങളിൽ കടലൊക്കെ കൂടി ഇതിൻ്റെ കൂടെ മിക്സിങ് ഉണ്ടാവും. അപ്പോൾ എല്ലാ എല്ലാം കൊണ്ടും തികച്ചും ഒരു വരുന്നവർക്ക് ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷവും പ്രകൃതിദത്തമായ ഇതുപോലും ഒരു ഇലയിലാണ് തന്നിട്ടുള്ളൊരു പ്ലേറ്റ് പോലെ ആക്കിയിട്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് മടങ്ങലായി. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് ഉടനെ തന്നെ കാണാം.